ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി രക്തസാക്ഷിത്വം വഹിച്ച ഒരുപാട് മഹാരഥന്മാരുണ്ടായിരുന്നു. ധീരോദത്തമായി പോരാടി അവർക്ക് മക്കളുണ്ടായിരുന്നു, ജീവിതമുണ്ടായിരുന്നു, ഇണകളുണ്ടായിരുന്നു, മാതാപിതാക്കളുണ്ടായിരുന്നു. ഇങ്ങനെ പലരും ഉണ്ടായിരുന്നിട്ട് പോലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്നെ പോരാടിയിട്ട് അവർ രക്തസാക്ഷിത്വം വഹിച്ചു. ഒരിക്കലും രാജ്യത്തെ ഒറ്റുകൊടുക്കുവാനോ രാജ്യത്തിന്റെ പാരതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇവിടെയുള്ള ബ്രിട്ടീഷ് കൂലിപ്പട്ടാളക്കാർക്ക് പാദസേവ നടത്തുവാനോ ഒരുങ്ങാതെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇവിടെയുള്ള ആളുകൾ ജീവിക്കുന്ന കാലത്തോളം ശുദ്ധവായു, സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തിന്റെ പേരിൽ സ്വന്തം ജീവൻ ബലി കഴിപ്പിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു ജീവിതത്തെ നമ്മൾ അനുസ്മരിക്കേണ്ടതുണ്ട്. ജാതിയുടെയോ മതത്തിന്റെയോ മറ്റ് വിഭാഗങ്ങളുടെയോ പാർട്ടികളുടെയോ പേരിൽ അവരാരെയും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത ആരൊക്കെയുണ്ടോ അവരെല്ലാം നമ്മൾ ഓർത്തെടുക്കണം. ചരിത്രങ്ങൾ മാറ്റി എഴുതി പലരെയും രാജ്യ സ്വാതന്ത്ര്യത്തിന്റെ പോരാളികളിൽ നിന്നും ഒഴിച്ചു മാറ്റാൻ അല്ലെങ്കിൽ അവരെയൊക്കെ മാറ്റി നിർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ അവർ ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ദുഷ്ടപ്രവർത്തനങ്ങളിൽ ഒന്നാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നാം കണ്ണോടിച്ചു നോക്കുക, രാജ്യം സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങകലെ ഫലസ്തീനിലെ മക്കൾ അവർ ഒരു രാജ്യത്തെ സ്വതന്ത്രവായു, സ്വതന്ത്ര രാജ്യത്ത് സ്വതന്ത്രമായ വായു ഉച്ഛ്വസിക്കുവാൻ വേണ്ടി, ശ്വസിക്കുവാൻ വേണ്ടി അവർ പെടാ പാടുപെടുകയാണ്. എത്രത്തോളം അവർ പാരതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ആകാശത്തിലൂടെ പോലും പറക്കണമെങ്കിൽ ഇസ്രായേൽ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിന്റെ അനുവാദം വേണം. ഒരു ട്രക്കിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ ഇസ്രായേലിന്റെ അനുവാദം വേണം. വെള്ളം വേണമെങ്കിൽ ഇസ്രായേലിന്റെ അനുവാദം വേണം. ഭക്ഷണം വേണമെങ്കിൽ ഇസ്രായേലിന്റെ അനുവാദം വേണം. എന്നു വേണ്ട, അവിടെ നടക്കുന്ന സർവ്വ കാര്യങ്ങൾക്കും ആ ജൂതപരിശുകളുടെ അനുവാദം വേണമെന്നുള്ള ഒരവസ്ഥയിലാണ് അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, പതിറ്റാണ്ടുകളായി കഴിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പാരതന്ത്ര്യത്തിന്റെ അങ്ങേയറ്റത്തെ പാരമ്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ പോരാട്ടങ്ങളെ പോലും പല വികലമായി, പല വർഗീയമായ കണ്ണുകളെ കൊണ്ട് കണ്ട് അതെല്ലാം വികലമായി ചിത്രീകരിക്കുന്ന ദുഷ്ടരക്ഷസുകൾ നമ്മുടെ രാജ്യത്ത് ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അതിനെല്ലാം ആനന്ദത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെന്ന് പറയാൻ പോലും പറ്റാത്ത രക്ഷസുകൾ നമ്മുടെ കൂടെ നമ്മുടെ നാടുകളിൽ പോലും ഉണ്ടെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്.
അതാണ് ഒരു രാജ്യത്ത് ഭക്ഷണം പോലും കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞാൽ, അത്രത്തോളം വെള്ളം കുടിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ, അത്രത്തോളം പാരതന്ത്ര്യം അനുഭവിക്കുന്ന, പാരതന്ത്ര്യത്തിന്റെ പാരമ്യത്തിൽ കഴിയുന്ന ഒരു രാജ്യത്തിന് നമ്മുടെ എല്ലാ സപ്പോർട്ടും കൊടുക്കണം, നമ്മുടെ പ്രാർത്ഥന ഉണ്ടാകണം. ഈ അടുത്ത് നടക്കുന്ന യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് 60-ഉം 70-ഉം കിലോ ഭാരമുണ്ടായിരുന്ന ആളുകൾ ഭക്ഷണം കഴിക്കാതെ 25 കിലോയൊക്കെ ആയിട്ട് അവസാനം ഒട്ടിയ വയറും തള്ളിയ എല്ലുകളുമായി ജീവിച്ച അവസാനം ജീവൻ പോലും നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന ദാരുണമായ അവസ്ഥകൾ. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം കിട്ടുന്നില്ല, അവർക്ക് മുലപ്പാല് കിട്ടുന്നില്ല, വെള്ളം പോലും കിട്ടുന്നില്ല. ഭയങ്കരമായ ദാരുണമായ അവസ്ഥയാണ് അവിടെ കാണുന്നത്. പോഷകാഹാരം പോയിട്ട് മരുന്ന് കിട്ടുന്നില്ല, ചികിത്സ കിട്ടുന്നില്ല. ഇങ്ങനെ ഒരു രാജ്യത്തോടൊപ്പം നമ്മൾ ചേർന്ന് നിന്നുകൊണ്ട് ആ രാജ്യത്തിന്റെ രക്ഷയ്ക്കായി, സ്വാതന്ത്ര്യത്തിനായി നമ്മുടെ മനസ്സും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം.